Sorry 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 sorry, മ്യൂട്ടായിരുന്നു. Okay, ഗരുഡൻ ഒന്നുകൂടെ വായിക്കാം. ഗരുഡൻ ഹായ് ഹായ്. ജസോ, എന്നാണ്ട് ജസോ വിശേഷം? സുഖമാണോ ജസോ? എക്സാം ഒക്കെ കഴിഞ്ഞ് അവധിയായോ? ഫസ്റ്റ് അടിച്ചിരിക്കുകയാണ് ഗരുഡൻ, ഫസ്റ്റ് അടിച്ചു. ഹംനു ഹലോ ഹലോ ഹംനു, എന്നാണ്ട് വിശേഷം? ട്യൂബ് ലൈറ്റ് ഈശ്വര, ഞാൻ അറിഞ്ഞില്ലായിരുന്നു. അല്ല, അറിഞ്ഞായിരുന്നു, പക്ഷെ ഞാൻ മ്യൂട്ട് ഞാൻ ഓഫ് ആക്കിയായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു പോയി, മ്യൂട്ടൊക്കെ മാറി, ഇപ്പം നല്ല ഇതായെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ പിന്നെ മ്യൂട്ടാന്ന് ഞാൻ വളരെ വൈകിയാണ് മനസ്സിലായത്. എന്നാണ് എല്ലാവർക്കും വിശേഷം? ഹംനു പോയോ? ഹംനു ഇതെന്താ സൂമിങ് ആണോ? എന്താ പോലെ അല്ലേ? അയ്യോ, ക്യാമറയുടെ എന്തെങ്കിലും പ്രശ്നമാണോ? എന്താ പോലെ ചതുരക്കട്ടയൊക്കെ പോലെ ഇരിക്കുന്നല്ലേ? ഞാനത് കണ്ടായിരുന്നു. എന്താണ് ഇങ്ങനെ ഇരിക്കുന്നത്? ഞാൻ കരുതി ഒരു മണി വാർത്തയാണ്. അയ്യോ, എനിക്ക് വയ്യ. ശ്ശേ, ഇതെന്ത് കഷ്ടമാണ്. അതെ, അങ്ങനെ തന്നെ ചതുരം പോലെ. അതെന്ത് പറ്റി എനിക്കിനി? നോക്കട്ടെ.
മറ്റേ ദൂരദർശനിലെ പരിപാടിയൊക്കെ നോക്കുമ്പോഴത്തേക്ക് ചിത്രഗീതത്തിലേക്ക് സ്വാഗതം, ഇന്ന് നമ്മൾ പുതിയ ചിത്രങ്ങൾ ചിത്രഗീതമൊക്കെ കാണിക്കാനിരിക്കുന്ന പോലെ ഉണ്ട്, കത്തുകളൊക്കെ വായിക്കാനിരിക്കുകയല്ലേ അതേപോലെ ഉണ്ട്. എന്റെ കാമറ ഇതെന്താണ് ഇന്ന് മൊത്തത്തിൽ എന്തോ പ്രശ്നങ്ങളാട്ടോ. ഇന്ന് മൊത്തത്തിലേ എനിക്ക് മൊത്തം ഞാൻ എന്നിട്ട് കണ്ണാടി തന്നെ നോക്കിയപ്പോൾ ഞാൻ ഇങ്ങനെ ഡള്ളായിട്ട് ഒരുമാതിരി ഇരിക്കുവായിരുന്നു. അതിന്റെ കൂടെ ഈ സംഭവം സൂമ് പോലെ ആക്കിയിരിക്കുന്നത് എന്തൊരു കഷ്ടമാണോ, എന്തൊരിതാണ്. Prashanth hi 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 Prashanth, nice elegance, thank you thank you. അതെ അങ്ങനെ തന്നെ ചതുരം പോലെ. ഹംനു ആർക്കറിയാം, ആ പോട്ടെ എന്ത് ചെയ്യാനെന്ന് പറ, സൂമൊക്കെ ആയിരിക്കുന്ന പോലെ ഉണ്ട്. Ebin hi, Ebin hi hi. എന്നാലും നമുക്ക് സൂമൗട്ട് ആക്കുന്ന എങ്ങനെയാ? സൂമൊന്നുമല്ല ഇതിപ്പോ അതിനെക്കാട്ടിലും ചടങ്ങായി. ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ, അതായിരിക്കും നല്ലത്. ഞാൻ ഇനി പണിത് പണിത് അവസാനം ഇത് സൂമിന്നും സൂമാട്ടും എല്ലാം ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിലും ഭേദം ചതുരമെങ്കിൽ ചതുരം. ദൂരദർശനാന്ന് ആൾക്കാർ കരുതിക്കോളും. കൃഷി വാർത്ത. ഹായ് ജോയി ഏട്ടാ, ഹായ് ഹായ് ഹായ്. എന്നാണ്ട് വിശേഷം? എന്താണ് സംഭവിച്ചത്? എന്തൊക്കെയോ സംഭവിച്ചു. ഹായ് ഹംനു, ഹായ്. ആകെ പാടെ ഒരു വെട്ടമില്ലായ്മയൊക്കെ പോലെ എനിക്ക് തോന്നുന്നു. ആ എന്തുവാട്ടെ, ഇന്നലെയാണ് എനിക്ക് ലൈവ് പോലും ഇടാൻ പറ്റിയില്ലല്ലോ, ഇന്ന് ലൈവെങ്കിലും ഇടാൻ പറ്റിയല്ലോ. അതുകൊണ്ട് ഞാൻ പ്രശ്നങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. നെറ്റ് സ്ലോ ആണോ? അല്ലല്ലോ.
ഏതാണ് കണക്ട് ആയിട്ടുള്ളത്? നിലവിൽ നെറ്റ് സ്ലോ അല്ല. ഇനി വല്ല മഴയൊക്കെ വരുമ്പോഴത്തേക്കും വല്ല സ്ലോ ആണോ എന്ന് എനിക്കറിയത്തില്ല. ആർക്കറിയാം? ആണെന്ന് തോന്നുന്നു. കാരണം വളരെ ലേറ്റ് ആയിട്ടാണ് ഇതിൽ വരുന്നത്. ചെലവ് ചെയ്യണം കേട്ടോ. പിന്നെ പിന്നെ ചെലവല്ലേ, മൊത്തം ചെലവല്ലേ. ചേ കളഞ്ഞിട്ട് ബാക്കി തന്നാ മതിയോ ജോയി ചേട്ടാന്ന്. ഇവിടെ മഴക്കാറൊക്കെ ഉണ്ട്, അതായിരിക്കും കേട്ടോ നെറ്റ് സ്ലോ ആവുന്നത്. ഇന്നിവിടെ നല്ല ഇടിയൊക്കെ ഉണ്ടായിരുന്നു, അത്യാവശ്യം മഴയൊക്കെ ഉണ്ടായിരുന്നു, അതായിരിക്കും. ഞാനാണ് ഇന്ന് ഒരു അരമണിക്കൂർ നേരത്തെ വന്നത്. എന്നും 9:30-ക്ക് ആവുമായിരുന്നു. ഇച്ചിരി നേരത്തെ വന്നിട്ട് പോലും ആരും കാണുന്നില്ലല്ലോ. സാധാരണ സുധിയൊക്കെ ലൈവ് ഇടുമ്പോൾ വരുന്നതായിരുന്നു. ഇന്നെന്ത് സുധിയിലും കാണുന്നില്ല. സുൽത്താൻ ഹായ്. പോയി പോയി ബിസിയാ, കുറച്ച് ബിസിയാ ആണോ? Okay okay okay. ഇന്നലെ നമ്മൾ ലൈവ് ഒന്നും ഇട്ടില്ല. എന്നിട്ട് ഒരു മനുഷ്യൻ അന്വേഷിച്ചില്ല. ആകെപ്പാടെ സുധി മാത്രം അന്വേഷിച്ചു, എന്ത് പറ്റി സഹോദരീന്ന്. ഒരൊറ്റ മനുഷ്യൻ അന്വേഷിച്ചില്ല ഇന്ത്യയെ എന്താന്ന്. സ്ക്രീൻ എന്ത് പറ്റി, പാണ്ടിലോറി കയറിയ പോലെ ഉണ്ടല്ലോ. അതെ അതെ, എന്നാ പറ്റി ആർക്കറിയാം. ഞാൻ എന്നാ കട്ടാക്കിട്ടൊന്ന് കയറി നോക്കിയാലോ. ഞാൻ കട്ടാക്കിട്ടെന്നാ കയറാൻ പോവാ. ഛി, ഞാൻ കട്ടാക്കുവാ.